എട്ടിന്റെ പട്ടികയല്ലേ?
എട്ടിന്റെ അത്
ആ,
രണ്ട് നാലിന്റെ പണി
എട്ടിന്റെ പണിയായത്.
എട്ടിന്റെ പട്ടികയിൽ
എട്ടിന്റെ ഓരെട്ടെട്ട് പതിനാറ്,
ആ ആരുടെ? എന്റെ. എടാ ഈരെട്ട് പതിനാറ്,
ഈരെട്ട് പതിനാറ്.
മൂക്കെട്ട് മൂക്കെട്ട് മൂവെട്ട്.
ആ നോക്കട്ടെ,
ഇരിക്കട്ടോ. മര്യാദയ്ക്ക് രണ്ട് പേരും നാളെ പട്ടിക പിടിച്ചോണ്ട് വന്നേക്കണം കേട്ടോ.
പഠിച്ചിട്ട് വരാം. ഓ
ഇന്ന് ഞാൻ ആരെ കണ്ടിട്ടാണ് ഇറങ്ങിയത്?
കാര്യം.
എനിക്ക് നീ മൈനെ കണ്ടു കാണും.
അടുത്തത് ഒരു ചോദ്യം ചോദിക്കുക. ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് ആര്?
അയ്യോ എനിക്കറിയത്തില്ല.
ഗണിതശാസ്ത്രത്തിന്റെ സാറങ്ങ് പറ. ആ
ആ
ടീച്ചറെ
ഹലോ, ആ വനജ ടീച്ചറെ, ഈ വനജ ടീച്ചറിന്റെ പിതാവ് ആര്? വനജ ടീച്ചറിന്റെ പിതാവ്, ഗണിത ടീച്ചറിന്റെ പിതാവ് ആരാ ടീച്ചറെ? മാറിയോ? അപ്പം പുതിയത് മതി. ടീച്ചർ ഇപ്പം ടീച്ചർ പറയുന്നത് പഴയതിനകത്ത് നേരെ വേറെ ഒരു പിതാവായിരുന്നു, ഇപ്പം പുതിയതിനകത്ത് മാറ്റം ഉണ്ടെന്നാ പിതാവ്.
ആരാ സാറേ? ആ
അങ്ങനെ പറഞ്ഞാൽ മതി.
സിലബസ് മാറിയില്ലയോടാ?
ഉടനെ പിതാവും മാറുമോ?
മാറും. പിന്നെ സിലബസ് മാറുമ്പോ പിതാവ് മാറും.
ആറിനെ രണ്ടായി ഭാഗിച്ചാൽ എന്ത് കിട്ടും?
ആറിനെ രണ്ടായി ഭാഗിച്ചാൽ വെടിക്കെട്ട് രണ്ട് ഡാം ഉണ്ടാക്കാം.
എന്തിന് പഠിക്കാൻ വരുവാടാ നീയൊക്കെ? വെടിക്കെട്ട് രണ്ട് ഡാം ഉണ്ടാക്കാവുന്നു. എടുത്തോ, കണക്കിന്റെ ബുക്ക് എടുത്തു നോക്ക്, എടുത്തു നോക്ക്. ഹിസ്റ്ററിയുടെ പുസ്തകം കൊണ്ട് എടുത്തേ.
എന്താ സാറേ?
ഹിസ്റ്ററിയുടെ പുസ്തകം കൊണ്ട് എടുക്കാൻ
ആ
പറ. ടിപ്പു സുൽത്താന്റെ ജന്മസ്ഥലം എവിടെ?
ഈ
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരിയോ?
ഏ അത് പറഞ്ഞു വരട്ടാ.
എടാ മൈസൂർ.
സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് ആ ചുരം ഞാൻ കയറി വരണ്ടേ? അതിന് മുമ്പ് സാറെന്തിനാ പറയാൻ തുടങ്ങി?
എടാ എന്താ പറയുവാ ഇത്? പോർച്ചുഗീസുകാർ ഇന്ത്യയിലെത്തിയത് എങ്ങനെ?
ജീപ്പില് പോലീസുകാരല്ലേ?
ജീപ്പിലോ? പോലീസുകാരാന്നോ? ആ പോർച്ചുഗീസുകാർ.
അതെനിക്കറിയത്തില്ല.
അങ്ങനെ എഴുന്നേറ്റ് പറ,
പാസ്.
എഴുന്നേറ്റ് പറ.
കപ്പമ്പായിട്ട്
കപ്പയും കൊണ്ട് പുഴുങ്ങിത്തിട്ട് പായി കയറി കിടക്കാനാണോ അവര് വന്നത്?
പിന്നെ അല്ല, അങ്ങനെ സാധനം.
ആന്നോടാ? എടാ പായ് കപ്പലിൽ.
ആ അതാ ഞാൻ ഉദ്ദേശിച്ചതാ.
ആ I S R ഒയുടെ പിതാവ് ആര് പറ? അനന്ത് പറ.
ഇവനാ അയ്യോ സാറാണ് പിതാവ്.
ഞാനോ?
എപ്പ സാറല്ലേ വരുന്ന അന്നേരം അയ്യോ സാറോ അയ്യോ സാറോ.
എടാ അതല്ല, എനിക്ക് ഞാൻ തരും ഞാൻ. എടാ വിക്രം സാരാഭായ്.
വിക്രം സാരാഭായി.
അയ്യോ അങ്ങ.
ഇപ്പൊ മനസ്സിലായല്ലോ, ഈ ഭായിമാരൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പാർട്ടികളല്ല.
ആ അതേടാ,
കഴിവുള്ളവരുണ്ട് ഇതിനകത്ത്.
ഉണ്ടുണ്ട്.
ആ അടുത്തത്, താജ്മഹൽ പണി കഴിപ്പിച്ചത് ആർക്കു വേണ്ടി?
മുന്താസ്.
ആ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് പിന്താസോ?
പിന്താസ്.
എടാ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഷാജഹാൻ. പിന്താസ്.
ഒരു ഉത്തരവിൽ നിന്ന് എൻ്റെ ശരിയായിട്ടില്ല.
പഠിക്കണോടാ.
ഇവിടെ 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 കേൾക്കണം, ഇവിടെ കേൾക്കണം. ലോകത്തിലെ രണ്ട് അത്ഭുതങ്ങൾ ഉണ്ട്.
ഏഴെണ്ണം ഉണ്ട്.
ഏഴ് അത്ഭുതങ്ങളാണുള്ളത്. രണ്ടെണ്ണമെങ്കിലും നീ ഒന്ന് പറയുന്നു കറക്റ്റ്. പറ അനന്ത് പറ.
ചൈനയിലെ
ആ
വെഞ്ചതൽ.
വെഞ്ചേതൽ.
വൻപയർ.
വൻപയറ്.
എടാ അത് ചീത്തയാണത്.
അയ്യോ, ഞാൻ മതിലെന്നാ പറഞ്ഞേ. മതില് അങ്ങനെ ഞാൻ പറഞ്ഞേ.
എന്തോടെ?
മതിൽ എന്നാ പറഞ്ഞു.
ആ
ആ, ചൈനയുടെ വൻമതിൽ.
വൻമതിൽ.
ആ, തെറ്റിക്കരുതേ.
അയ്യോ,
ഇല്ല ഇല്ല.
രണ്ടാമത്തെ ഒരു അത്ഭുതം ഉണ്ടല്ലോ, അതകില് പറഞ്ഞേ.
കുട്ടപ്പനാര്
കുട്ടപ്പൻ നിന്റെ ഉപ്പാപ്പൻ. കുട്ടപ്പൻ
മറ്റേ ചരിഞ്ഞു നിൽക്കുന്ന പിസ പിസ
വിസയല്ലടാ, ബർഗർ.
അത് തിന്നുന്ന സാധനമാ.
എടാ അതിന്റെ പേരെന്തുവാന്നാ ചോദിച്ചത്?
ഞങ്ങൾക്കറിയത്തില്ല സാറെന്ന് പറ.
വനജ ടീച്ചറെ, ഈ ചരിഞ്ഞിരിക്കുന്ന ഒരു അത്ഭുതം ഉണ്ടല്ലോ, അതിന്റെ പേരെന്തുവാ? കുഴപ്പമില്ല.
എന്തോ എന്താ പറഞ്ഞു സാറേ?
ടീച്ചർ പറഞ്ഞിരിക്കുന്നത് ഈ ചരിഞ്ഞിരിക്കുന്നതൊന്നും വലിയ അത്ഭുതപ്പെടാനില്ലെന്നാ ടീച്ചർ പറഞ്ഞു.
ആ
അത് നമുക്ക്
അപ്പൊ പിന്നെ ആ വിഷയം നീ രക്ഷപ്പെടും.
ഞാൻ രക്ഷപ്പെട്ടു.
പിന്നീട് നോക്കാം.
അപ്പൊ അല്ലേ പണി
ഏറ്റവും സംസാരിക്കരുത്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
അടുക്കള ഭാഗത്താ.
അടുക്കള ഭാഗത്തോ?
അവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല സാറേ, കൂടുതൽ അവിടെ കിട്ടുന്നേ.
എടാ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
കേരളത്തിലല്ലേ എൻ്റെ വീടിരിക്കുന്നേ. ഇനി അഥവാ ഞാൻ ഇനി പോയി എവിടെ ഇത് ലഭിക്കുന്നതെന്ന് നോക്കാം. അമ്മ മഴയെ തുറക്കുവോ?
ആ
ഇറക്കി വിടുവോ? എങ്ങനെ കണ്ടുപിടിക്കും
എന്താ പറയാ?
അത് സത്യമില്ലേ പറ.
ഇങ്ങോട്ടിറങ്ങി വാടാ, ഇങ്ങോട്ടിറങ്ങി വാടാ, ഇങ്ങോട്ടിറങ്ങി വാടാ.
സാറേ? സാറേ ഞാൻ എപ്പോഴും ഞാൻ അങ്ങോട്ട് വരുമല്ലയോ?
ആ,
ഒരു പ്രാവശ്യം സാർ ഇങ്ങോട്ട് വാ, എന്തായാലും നല്ലതിനല്ല.
എന്തായാലും ഞാൻ ആവശ്യക്കാരനായി പോയില്ലേ, ഞാൻ അങ്ങോട്ട് വരാം. കേരളത്തിലെ ഏറ്റവും മഴ ലഭിക്കുന്നത് പറടാ, കേരളത്തിലെ ഏറ്റവും മഴ ലഭിക്കുന്നത് എവിടെ?
ലക്കട.
ലക്കടയോ?
ആ
ലക്കട എന്നാടാ, ലക്കടി.
ആ ഞാൻ ആരെ എടി പോടിയെന്ന് വിളിക്കുന്നത്. ഞങ്ങളെ അമ്മ അങ്ങനൊന്നും അല്ല എന്നെ പഠിപ്പിക്കുന്നത്.
ആ ന്യായമാണ്
പിന്നല്ല.
ആ, ഇനി ഹിസ്റ്ററിക്കകത്ത് എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടോ?
സാറേ. എനിക്കൊരു സംശയമുണ്ട്.
ആ, എന്താ പറ. എനിക്ക് സംശയം ചോദിക്കുന്നവർ ഭയങ്കര ഇഷ്ടമാകില്ലേ?
ഈ വാസ്കോഡ ഗാമയുടെ വീട്ടുപേരെന്തുവാ?
അന തടത്തിൽ പുത്തൻ വീട്.
ആ മറക്കാതെ എഴുതിയിടാ അത്.
എടാ, അത് എന്റെ വീട്ടുപേരാന്ന്. പാസ്പോർട്ട് ഗാമയുടെ വീട്ടുപേരാ അത് എന്തുവാന്ന്? എന്തിനു വരുവാടാ നീയൊക്കെ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ആ ഹിസ്റ്ററിയുടെ പുസ്തകം മടക്കി വെക്ക്, മടക്കി വെക്ക്. ആ, ബയോളജിയുടെ പുസ്തകം.
ആ അടുത്ത കോള്
ബയോളജി എന്നാൽ ജീവശാസ്ത്രം അറിയാമോ?
വേള.
ആ, അപ്പം ബയോളജിയുടെ പടം വരച്ചോണ്ട് വരാൻ ഞാൻ പറഞ്ഞായിരുന്നു. വരച്ചോണ്ട് വന്നോ?
ആ ആ വരച്ചു വരച്ചു വരച്ചു.
ആ, അനന്ത് വരച്ചോണ്ട് വന്നു കാണിച്ച് ഇങ്ങോട്ട്.
ഞാൻ വരച്ചത് സാറേ. ഇതല്ലേ ശരിയാകണേ.
ആ, കൈ കൊണ്ട് നീട്ടി,
കൈ നീട്ടാനോ?
കൈ നീട്ടാ.
അയ്യോ ഇല്ല,
ഇതെന്തിനാന്നറിയാമോ? കൊച്ചമീബയുടെ പടം വരച്ചോണ്ട് വരാൻ പറഞ്ഞപ്പം കൊച്ചിൻ കനീബയുടെ പടം വരച്ചോണ്ട് വന്നിക്കുന്നു.
എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. ഞാൻ ഓർത്ത് കൊച്ചിൻ കനീഫയുടെ പടം വരച്ചോണ്ട്.
സംസാരിക്കരുത്, ഞാൻ പറഞ്ഞേക്കാ വിടുന്നുണ്ട് കേട്ടോ. ആ, ഇനി ഞാൻ ബയോളജി നിങ്ങളെ പഠിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഇങ്ങനെ
ഫിസിക്സിന്റെ പുസ്തകം.
ഫിസിക്സിന്റെ ഫിസിക്സ്.
ആ, ഫിസിക്സ് അഥവാ ഭൗതിക ശാസ്ത്രം, ദ്രവ്യത്തെയും ഊർജത്തെയും പറ്റിയുള്ള പഠനമാണ് ഭൗതിക ശാസ്ത്രം അഥവാ ഫിസിക്സ്.
ആ ആ
എന്തു പറയും?
എന്തോ പറയുന്ന സാർ, ഇങ്ങനെ പോകുന്നു.
എടാ ഫിസിക്സ് എന്ന് പറയുമെന്ന്.
ആര് പറയും? ഞാൻ പറയുമോ? സാറ് പറഞ്ഞാ മതി, പിന്നെ ഞാൻ പറഞ്ഞതേ കാണത്തുള്ളൂ. എനിക്ക് ഇന്ന ഇന്നാൾ ഇതുപോലെ ഒന്ന് പറ്റിയതാ, എന്തോ പ്രശ്നമായിരുന്നറിയോ? ഞാൻ ഏതാണ്ട് പറഞ്ഞെന്നും പറഞ്ഞു.
അനന്തുവേ,
ഞങ്ങൾ അച്ഛൻ പോലും അവിടെ ഇല്ല. ഞാൻ പറയത്തില്ല.
നീ വെറുതെ അടി മേടിച്ചു കൂട്ടാ.
പിന്നെ
ഗ്രാവിറ്റി എന്നാൽ എന്ത്? അഖില എഴുന്നേറ്റ് പറ.
മൂന്നാറ് മലനിരകളിൽ ഇത്രയും വളർന്നൊരു ചെടി, അതിൻ്റെ ഇല പറിച്ചിട്ട് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് എ വി ടി.
എടാ അത് എ വി ടി തേയില.
പിന്നെന്താ ചോദിച്ചേ?
ഗ്രാവിറ്റി എഴുന്നേറ്റ് പറ. അനന്തു എഴുന്നേറ്റ് പറ.
ഗ്രാവിറ്റി, ഭൂമി എല്ലാ വസ്തുക്കളെയും അങ്ങ് ഡൽഹിയിലേക്ക് ആകർഷിക്കുന്നു, കേന്ദ്രത്തിലേക്ക്.
ആ ഡൽഹിയിലേക്കോ? ആ
ആ
ഇപ്പൊ ഇപ്പൊ ശരിയായോ?
അതിനെ ഗ്രാവിറ്റി എന്ന് പറയുന്നു. അത് ഫില്ലാക്കത്.
അതിന് ഗ്രാവിറ്റി എന്ന് പറയുന്നു.
ആ ഇരിക്ക അവിടെ. ഒരു ഒരു ചോദ്യം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫില്ലാക്കണം. അപ്പൊ ഇനിയും ഇതൊക്കെ ഇത്രയും മതി. Stand up,
സാധനം.
right hand, left hand, sit down. നമുക്ക് കുറച്ച് നേരം ഈ പഠിത്തമൊക്കെ മാറ്റി നിർത്തിയാൽ നിങ്ങൾ പടമൊക്കെ വരയ്ക്കോ? ഡ്രോയിങ് ഒക്കെ ഇഷ്ടമാണോ?
ആ കുറച്ചൊക്കെ വരയ്ക്കും ഞങ്ങൾ.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാൾ അനന്തു ഒരു ഞാൻ പറയുന്ന ഒരു ചിത്രം അവിടെ ബോർഡിൽ വരച്ചേ.
ആ
ചെല്ല് ചെല്ല് പെട്ടെന്ന്.
സാറേ വിഷയം പറ.
ഏ വിഷയമെന്ന് പറയുന്നത് ഒരു പുഴക്കരയിൽ ഒരു കൃഷിക്കാരൻ മീൻ പിടിച്ചോണ്ടിരിക്കും, ചൂണ്ടയിട്ടു.
വിഷയം ആറ്റ് ആറ്റില്.
ആ അത് വരയ്ക്ക്. ഒരു ഭയങ്കര മഴയുള്ള സമയമാണ്.
ആ ആറ്റുമണൽ പായയിൽ പുഴവയിൽ തീർണ ആറ്റുകട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ മെല്ലെ വിളുങ്ക് കവിൾത്തടങ്ങൾ നുറുങ്ങ് സുലഭമായി ഞാൻ സൂര്യകാന്തികൾ.
അല്ലേ? പെട്ടെന്ന് ചെല്ല് വരയ്ക്ക്.
സാറേ വരച്ചു.
വരച്ചു സാർ, ആനന്ദ് വരച്ചു.
വരച്ചോ? ആ ഇതെന്ത് ചൂണ്ടയിടുന്നേ? മീനെ പിടിക്കുന്ന ചൂണ്ടയിടുന്ന എന്ത്?
ചൂണ്ട വേണ്ടേ?
ചൂണ്ട മനുഷ്യൻ എന്തിയേ?
ഈ മഴയത്ത് അയാൾ അവിടെ ഇരിക്കും, അയാളെ വള്ളപ്പരെ പോയിരിപ്പുണ്ട്.
എന്റെ ദൈവമേ, എടാ എന്തുവാടാ ഈ വരച്ചു വെക്കുന്നത്?
എനിക്കറിയാവുന്ന ഒരാളെ ഞാൻ വരച്ച, പുള്ളിക്ക് പനിയാ.
പോയിരി പോയിരി, നിന്നെ ഇനി നന്നാക്കിയിട്ടും കാര്യമില്ല. പോയി അഖിലേക്ക് വേടാ, അഖിലേക്ക് വന്നേ.
അയ്യോ.
ഞാൻ പറയുന്ന ചിത്രം അങ്ങോട്ട് വരയ്ക്കാം.
കയറി കൊടുത്തോ, കയറി കൊടുത്തോ.
ഒരു പാവപ്പെട്ട കൃഷിക്കാരന്റെ വീട് അങ്ങോട്ട് വരയ്ക്കാം. പെട്ടെന്ന് തുടയ്ക്ക്, സമയമില്ല, ഇപ്പം ബെല്ലടിക്കാറായി.
എടാ പാമ്പ് പിടിച്ചോന്റെ ആന്നേ.
ആ
പാവം പിടിച്ച ഒരു വീട്ടുകാരൻ.
ആ ആ കിടുക്കച്ചത്
ആ അതവൻ വരച്ചോട്ടെ, നീ അവിടെ ഇരിക്ക.
അലക്കോ അവൻ.
നിന്നോട് പറഞ്ഞ നീ വരച്ചോ? വരച്ചോ മോനെ?
ആ
എന്തുവാ അത്? എന്തുവാ അത്?
ഏ സാറേ, പാവപ്പെട്ടോണ്ട് വിടല്ലയോ?
വീടെന്തിയേ? ആ
ലൈഫ് ലൈനിൽ നിന്ന് കിട്ടിയതാ, ഒരു ഗഡുവേ കിട്ടിയുള്ളൂ, ബേസ്മെന്റ് കെട്ടാനേ കിട്ടിയുള്ളൂ.
എന്റെ ദൈവം.
സാറേ പാവം പിടിച്ചവന്റെ വീടും ബുദ്ധിമുട്ടും സാറിന് അറിയാത്തോണ്ടാ. ഈ തറ കെട്ടി ഇനി എത്ര നാൾ കിടക്കുമെന്നറിയോ?
അറിയാത്തോണ്ടാ.
എന്തുവാടാ? ഛേ, പിന്നെ ഇനി നിങ്ങളോടൊരു ദുഃഖ വാർത്ത ഞാൻ പറയുവാണ്.
ദുഃഖ വാർത്തയോ?
ആ, പതിനാറാം തീയതി ഞാൻ വിരമിക്കാൻ പോവാ.
അതെന്തുവാ
അയ്യോടാ.
സാറ് പറഞ്ഞ നിനക്ക് മനസ്സിലായോ?
ഇല്ല.
പതിനാറാം തീയതി ചേ- സാറ് മരിക്കാൻ പോവാന്ന്.
ഓ, എന്നാ വല്ല കടം വല്ലോം കാണും.
ആ, ഞാൻ അങ്ങനാണെങ്കിലുണ്ടല്ലോ സാറിന്റെ നെഞ്ചത്ത് റീത്ത വെക്കണം.
റീത്ത അപ്പുറത്തെ ക്ലാസ്സില്.
എടാ അതല്ലടാ, പൂ വെച്ചുണ്ടാക്കി വെക്കത്തില്ലോടാ.
അല്ല, അത് ബൊക്ക.
ആണോ?
ആ.
വെക്കണോടാ, നമ്മളെ പഠിപ്പിച്ച സാറല്ലോടാ.
ദോശ.
ഏ ഏ
എന്തുവാടാ പറയുന്നത് ഇരുന്നോണ്ട്?
സാറ് മരിക്കാൻ പോന്ന്,
മരിക്കാൻ പോവാന്ന് പറഞ്ഞു.
ഞാൻ മരിക്കാൻ പോവാന്നാന്നോ പറഞ്ഞത്? ഞാൻ വിരമിക്കാൻ പോവാണെന്ന്.
വിരമിക്കാൻ പോവാന്ന്.
മരിക്കാൻ പോവാന്ന്.
ഓ, എന്തുവാടാ അത് പറഞ്ഞാൽ പോലും മനസ്സിലാകത്തില്ല.
ശ്ശോ.
നിങ്ങൾ രണ്ടുപേരും ഇങ്ങ് എഴുന്നേറ്റ് വന്നേ.
അയ്യോ, അടുത്തടിക്കാന്ന്.
ആ, എന്തിനാ സാർ അടിക്കാനാണെ ഞാനില്ല.
അടിക്കാൻ അല്ലെങ്കിൽ വന്നേ. അനന്ത് ഇപ്പുറത്ത് വാടാ, അവിടെ നിന്ന് ഒതുങ്ങാതെ. എടാ, നിങ്ങളെ വഴക്ക് പറയുന്നതും അടിക്കുന്നതൊക്കെ നിങ്ങൾ നന്നാകാൻ വേണ്ടിയാ.
അയ്യോ,
ഞാൻ പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ കുട്ടികളെല്ലാം ഡോക്ടർമാര്, അഡ്വക്കേറ്റ്, ജില്ലാ കളക്ടർ വരെ ആയിട്ടുണ്ട്.
എന്നിട്ടും സാർ ഇവിടെ തന്നെ കിടക്കുക. സാർ ഇവിടെ കിടന്ന് ഇന്ത്യയുടെ തലത്താനെ എവിടാ? ഐസക് ന്യൂട്ടന്റെ തല വേണം ആപ്പിൾ അങ്ങോട്ടാ തെറിച്ചു പോയേ.
വാണിജ്യ ടീച്ചറിന്റെ ഫോണിൽ വിളിക്കാൻ പോകുന്നു.
വിളിക്കാൻ പോന്നു. സാറിന് എന്താ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നിന്നാ മതിയോ?
എടാ, ഇത്രയും കാര്യം പറഞ്ഞിട്ട് പോലും നിങ്ങൾ നന്നാകത്തില്ലയോ? കേറി പോയില്ലയോ അവിടെ?